നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കറി നട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലം വിളവ് തരാൻ സാധിക്കുന്നതാണ് വഴുതനയും കത്തിരിയും. അപ്പോൾ അത് നടുമ്പോഴത്തേക്കിന് നല്ല ക്വാളിറ്റിയുള്ള സീഡ് നോക്കി വേണം നമ്മൾ നടാൻ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കിന് ഇന്ത്യക്കകത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സീഡാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. എല്ലാത്തിൻ്റെയും പാക്കറ്റ് പൊട്ടിച്ച് നിങ്ങളെ കാണിക്കുന്നുണ്ട്. മൂന്ന് കമ്പനിയുടെ വഴുതനയും കത്തിരിയുമാണ് ഇപ്പം നിലവിൽ ഏറ്റവും നല്ല ടോപ്പിൽ നിൽക്കുന്നത്. അതിൽ അഡ്വാൻറ്റ, അതുപോലെ തന്നെ ഈസ്റ്റ് വെസ്റ്റ്, മഹിക്കോ, ഈ മൂന്ന് കമ്പനിയുടെ സീഡ്സാണ് നമ്മളിവിടെ ഓപ്പൺ ചെയ്യുന്നത്. കത്തിരി വർഗ്ഗത്തിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബ്ലാക്ക് വെറൈറ്റിയിലൊന്നാണ് മഹിക്കോ എന്ന് പറയുന്ന കമ്പനിയുടെ മഹി മെബ തേർട്ടി നയൻ എന്ന് പറയുന്ന സീഡ്. ഹൈബ്രിഡ് ആണ്, നല്ല ക്വാളിറ്റിയുള്ള സീഡാണ്. നമുക്കിതിൻ്റെ ടോപ്പ് കാണുമ്പോൾ അറിയാം, ഇതിൻ്റെ അകത്ത് കോട്ടിംഗ് ഒക്കെ ഉണ്ട്. ഈ കോട്ടിംഗ് ഉള്ള സീഡിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പോയിസണിലത് ട്രീറ്റ് ചെയ്തേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ സീഡിന് കുത്തലൊന്നും ഉണ്ടാകത്തില്ല. അതായത് വിത്തിന് കേട് വരാതെ കൂടുതൽ കാലം സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും ഇങ്ങനെ കോട്ടിംഗ് ഉള്ള സീഡ്. രണ്ടാമത്തെ ഒരു വെറൈറ്റിയാണ് ഈസ്റ്റ് വെസ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ ലളിത എന്ന് പറയുന്ന വെറൈറ്റി. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വയലറ്റ് കളറിലെ കായായിരിക്കും വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കാ പിടിക്കും. വയലറ്റ് കളറിൽ വൈറ്റ് ഷെയ്ഡ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ലളിത. ഇപ്പോൾ Kerala ഒരുപാട് ആൾക്കാർ ഇത് കൃഷി ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് കൃഷി ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ പറയണം. നമ്മൾ ബ്ലാക്ക് കളറും കണ്ടു, വയലറ്റ് കളറും കണ്ടു. ഇത് മറ്റൊരു വെറൈറ്റിയാണ്, വൈറ്റ് വെറൈറ്റിയാണ്. മഹിക്കോയുടെ മഹി നയൻറ്റി വൺ എന്ന് പറയുന്ന വെറൈറ്റിയാണിത്. അത്യാവശ്യം നല്ല റിസൾട്ടാണെന്നാണ് ഇത് കൃഷി ചെയ്തിട്ടുള്ളവരെല്ലാവരും പറയുന്നത്. ഈ വൈറ്റ് കളറിലുള്ള കത്തിരി വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏത് കമ്പനിയാണെന്നും അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നും തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. അത് കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം. ഇത് മറ്റൊരു വെറൈറ്റിയാണ്, അഡ്വാൻറ്റ എന്ന് പറയുന്ന കമ്പനിയുടെ ഗോൾഡൻ സീഡ്സ് ആണ്. നമ്മൾ ഇതിന് മുമ്പ് ഇതിൻ്റെ പാലക്, അതായത് ഈ അഡ്വാൻറ്റ എന്ന് പറയുന്ന കമ്പനിയുടെ പാലക് സീഡ്സ് ഒക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നന്നായിട്ട് വിളവ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് അഡ്വാൻറ്റയുടെ സീഡ്സ് ഒക്കെ. ഇതിൻ്റെ സീഡ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ സീഡ്സ് ഇല്ല, അതായത് നാടൻ കത്തിരിയുടെയൊക്കെ സീഡിൻ്റെ അതേ രീതിയിൽ തന്നെ ഇരിക്കും. എന്നാൽ ഇത് ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ പാക്കറ്റിൽ അത് പ്രത്യേകം ആഡ് ചെയ്തിട്ടുണ്ട് ഹൈബ്രിഡ് ആണ്. മറ്റുള്ള സീഡ്സിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഇൻഡോ അമേരിക്ക എന്ന് പറയുന്ന കമ്പനിയുടെ സീഡ്സ് ആണ്. ഇത് എഫ് വൺ ഹൈബ്രിഡ് തന്നെയാണ്, ഇന്ത്യൻ സുപ്രിയ എന്ന് പറയുന്ന വെറൈറ്റി. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കാപിടുത്തം അല്പം കുറവാണെങ്കിലും പിടിക്കുന്ന കാ മറ്റുള്ളതിലൊരു അഞ്ച് കാ പിടിച്ചു കഴിഞ്ഞാൽ ഇതിലൊരു കാ പിടിച്ചാൽ മതി. കാരണം അത്രയും വലുപ്പമുള്ള ഒരു വെറൈറ്റിയാണ് സുപ്രിയ. വഴുതനയിൽ മൂന്ന് നാല് വെറൈറ്റിയാണ് ഇപ്പോൾ ടോപ്പിൽ നിൽക്കുന്നത്. അതിൽ മഹിക്കോയുടെ മഹി നയൻ എന്ന് പറയുന്ന വെറൈറ്റി ഉണ്ട്. ഗ്രീൻ കളറാണ്, അത്യാവശ്യം നല്ല നീളമുള്ള ഒരു വെറൈറ്റിയാണ്. ഞാൻ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ് മഹിക്കോയുടെ ഗുൽഷ എന്ന് പറയുന്ന സീഡ്. വയലറ്റ് കളറാണ്, കൂടുതൽ കാലം വിളവും കിട്ടും. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു സീഡാണ്. ഈ കാണുന്ന ഹൈബ്രിഡ് വെറൈറ്റിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിത്ത് നിങ്ങൾ വെള്ളത്തിലിടേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് നിങ്ങൾക്ക് തയ്യാക്കി നടാം, അല്ലെങ്കിൽ ഡയറക്റ്റ് വിത്ത് കുത്തിയാണെങ്കിലും കൃഷി തുടങ്ങാവുന്നതാണ്. ഈ മഹി ഗുൽഷയൊക്കെ നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെയൊക്കെ വിത്ത് മുതൽ വിളവ് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഞാൻ ലിങ്ക് കൊടുക്കാം, തീർച്ചയായിട്ടും കാണുക. മറ്റൊരു വെറൈറ്റി ഉണ്ട്, അതായത് മഹിക്കോ എന്ന് പറയുന്ന കമ്പനിയുടെ വൺ എയ്റ്റി ത്രീ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്. അതായത് ലൈറ്റ് ഗ്രീൻ ആണ്, നിറയെ കാ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണിത്. ഇതും നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളതാണ്. വഴുതനയും കത്തിരിയൊക്കെ നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് വീട്ടാവശ്യത്തിനുള്ള ചെറിയ ക്വാണ്ടിറ്റി തൊട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അതുപോലെ തന്നെ കോൺടാക്ട് നമ്പറും കൊടുക്കുന്നതാണ്. ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക. ഇന്ത്യക്കകത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പാവൽ, തക്കാളി, വഴുതന, പയറ്, വെണ്ട ഇതിലെല്ലാം കൂടെ നമ്മൾ ആഡ് ചെയ്തുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചെറിയ വീഡിയോ വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank.